ഇതാ മക്കളെ, മാഷാ അല്ലാ, നമ്മളിന്ന് ഒമ്പതാമത്തെ നോമ്പിന്റെ അത്താഴം കഴിക്കാനുള്ള പരിപാടിയിലാണ്. മാഷാ അല്ലാ, നല്ല ഹൈദരാബാദിന്റെ വൈറ്റ് റൈസാണ്. മാഷാ അല്ലാ, ഹൈദരാബാദിന്റെ വൈറ്റ് റൈസ്, നല്ല അടിപൊളി ഷേരിന്റെ കറി. മാഷാ അല്ലാ, നമ്മളെ കരീം ബായ് തർത്തീബാക്കിയ സാധനമാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മളെ നോമ്പിന്റെ അത്താഴത്തിന്. മാഷാ അല്ലാ, അതിലേക്ക് നല്ല അടിപൊളി വൈറ്റ് റൈസ്. മാഷാ അല്ലാ, നല്ല ചുടുവെള്ളമാണ് പിടിപ്പിക്കുക, തിളപ്പിച്ചാറിയ വെള്ളവും ശേരിക്കറി.
മാഷല്ലാ.
മാഷാ അല്ലാ, തർത്തീബ് നമ്മളെ ഇതാ ഇതാ ആ കരീം ഭായ് ഒരു സ്ഥലം കൊടുത്തു നമ്മളെ പ്രേക്ഷകർക്ക്.
അബ്ദുൽ കരീം. അലൈക്കും സലാം റഹ്മത്തുള്ളാഹി വബറകാതുഹു.
അല്ലല്ല, അല്ലാഹി വബറകാത്ത്. മാഷാ അല്ലാ മക്കളെ, അപ്പൊ എല്ലാവരും പിന്നെ നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വെറൈറ്റി വീഡിയോകളുമായിട്ട് ഞങ്ങൾ ഇങ്ങനെ ഇട്ട് തരും. ഇതാ കരീം ഭായ്, ഇതാ മാ മാഷാ അല്ലാ, കരീം ഭായ് ഇതാ വളമ്പണേ.
തലാഖ തലാഖ.
ആ കരീം ഭായ് മാഷാ അല്ലാ, ശരി. അയ്വാ
ഓ മാഷല്ലാ.
എൻ്റെ മോനെ മാഷാ അല്ലാ. ഇതാ നമുക്ക് നമ്മളെ നമ്മളെ കരീം ഭായ് ഇതാ വളമ്പിത്തരുന്നെ. അള്ളാഹു ഖൈറ് കൊടുക്കട്ടെ, ആരോഗ്യം പ്രദാനം ചെയ്യട്ടെ. മാഷാ അല്ലാ, അതാണ് നമ്മളെ ചങ്കാണ്, നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമാണ് നമ്മളെ കരീം ഭായ്. മാഷാ അല്ലാ, അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ. ഞങ്ങളപ്പോൾ നല്ല ഹാപ്പിയാണ് ഇവിടെ. മാഷാ അല്ലാ, എല്ലാവരും നമ്മളെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ഇനി വെറൈറ്റി വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരും അല്ലേ കരീം ഭായ്?
ഇൻഷാല്ലാ.
ഇൻഷാ അല്ലാ. Okay, bye, thank you.